ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം Vatican സിറ്റിയാണ്. വിസ്തീർണത്തിലും ജനസംഖ്യയിലും ഇത് ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമാണ്. ചിലപ്പോൾ സീലാൻഡ് പോലുള്ള സ്വയം പ്രഖ്യാപിത രാജ്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട രാജ്യങ്ങളിൽ Vatican City തന്നെയാണ് ഏറ്റവും ചെറുത്. ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരരാഷ്ട്രത്തിന് കത്തോലിക്ക സഭയുടെ ആസ്ഥാനമെന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. കേവലം പൂജ്യം പോയിന്റ് നാൽപ്പത്തി നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവും എണ്ണൂറോളം മാത്രം ജനസംഖ്യയുമുള്ള Vatican City വലുപ്പത്തിലും ജനസംഖ്യയിലും ലോകത്തിലെ ഏറ്റവും ചെറിയ സ്വതന്ത്ര രാഷ്ട്രമാണ്. ഒരു മണിക്കൂറിനുള്ളിൽ നടന്നു തീർക്കാൻ കഴിയുന്ന ഒരേയൊരു രാജ്യം ഇതായിരിക്കാം. കത്തോലിക്ക സഭയുടെ പരമോന്നത നേതാവായ മാർപ്പാപ്പയാണ് Vatican സിറ്റിയുടെ അധിപൻ. അദ്ദേഹത്തിന്റെ വാക്കാണ് ഇവിടെ അന്തിമം. ലോകമെമ്പാടുമുള്ള ഒന്നേ പോയിന്റ് നാല് ബില്യണിലധികം വരുന്ന കത്തോലിക്കക്കാരുടെ ആത്മീയ കേന്ദ്രമാണ് Vatican City. Vatican മ്യൂസിയങ്ങൾ, Sistine Chapel, Saint Peter's Basilica എന്നീ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കലാസൃഷ്ടികളും വാസ്തുവിദ്യയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു Vatican City. Michelangelo, Raphael, Bernini തുടങ്ങിയവരുടെ വിഖ്യാത സൃഷ്ടികൾ ഇവിടെ കാണാം. വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തിനു മുകളിൽ പണിത സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ക്രിസ്തുമതത്തിലെ ഏറ്റവും വലിയ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. നീല, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള ആകർഷകമായ യൂണിഫോം ധരിച്ച സ്വിസ് ഗാർഡാണ് മാർപ്പാപ്പയുടെയും Vatican ന്റെയും സുരക്ഷാ ചുമതല വഹിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ സൈന്യമാണിത്. Vatican City ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫെബ്രുവരി പതിനൊന്നിനാണ്. ഇറ്റലിയുമായി ഒപ്പുവെച്ച ലാറ്ററൻ ഉടമ്പടി വഴിയാണ് ഈ രൂപീകരണം സാധ്യമായത്. ഈ ഉടമ്പടി പ്രകാരം റോമിലെ പോപ്പിന്റെ പരമാധികാരത്തിന് കീഴിലുള്ള ഒരു പ്രത്യേക രാജ്യം എന്ന നിലയിൽ Vatican സിറ്റിക്ക് അംഗീകാരം ലഭിച്ചു. ചരിത്രപരമായി നൂറ്റാണ്ടുകളായി പോപ്പിന് സ്വന്തമായി വലിയ ഭൂപ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെ പാപ്പൽ സ്റ്റേറ്റുകൾ എന്ന് വിളിച്ചിരുന്നു. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇറ്റലിയുടെ ഏകീകരണത്തോടെ ഈ പാപ്പൽ സ്റ്റേറ്റുകൾ ഇല്ലാതാവുകയും റോം ഇറ്റലിയുടെ ഭാഗമാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പോപ്പും ഇറ്റാലിയൻ സർക്കാരും തമ്മിൽ ദീർഘകാലത്തെ അഭിപ്രായ വ്യത്യാസങ്ങളും പിരിമുറുക്കങ്ങളും നിലനിന്നിരുന്നു. ഈ അവസ്ഥയെ റോമൻ ചോദ്യം എന്നാണ് വിളിച്ചിരുന്നത്. ഈ റോമൻ ചോദ്യത്തിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അന്നത്തെ പോപ്പ് പയസ് എക്സ് വണ്ണും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ബെനിറ്റോ മുസോളിനിയും ചേർന്ന് ലാറ്ററൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയാണ് Vatican സിറ്റിയെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി സ്ഥാപിച്ചത്. Vatican City ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലെങ്കിലും ഒരു പരമാധികാര രാജ്യമായി Vatican സിറ്റിയെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ മതസമൂഹത്തിന്റെ ആത്മീയ കേന്ദ്രവും അതുല്യമായ കലാ